Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ എങ്ങനെയാണ് സന്തോഷം കണ്ടെത്തേണ്ടത്, നമ്മളിൽ എങ്ങനെയാണ് സന്തോഷം കണ്ടെത്തേണ്ടത്, നമ്മളെപ്പോഴും happy ആയിട്ടിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയോ ലൈക്ക് ചെയ്യാതെയോ കാണുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ലൈക്കും കമൻറ്റും ചെയ്ത് കഴിഞ്ഞാലാണ് എന്തുള്ളൂ നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്കൊക്കെ കൂടുതൽ കൂടുതൽ എത്തിക്കുള്ളൂ. അപ്പോൾ ഞാൻ 3-4 ഡേയ്സ് ആയിട്ട് ഇപ്പോൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണമായിരുന്നു കേട്ടോ. പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് സുഖമില്ലാത്തതുകൊണ്ടായിരുന്നു വീഡിയോസ് കൂടുതലായിട്ട് വരാതിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഹാപ്പിനെസ്സിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ happy ഇല്ലാത്ത കാര്യങ്ങളൊന്നും നമുക്കിവിടെ പറയണ്ട അല്ലേ. നമ്മൾ happy ആയിട്ടിരിക്കാൻ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മൈൻഡ് സെറ്റാക്കുക എന്നുള്ളതാണ്. നമ്മുടെ മൈൻഡ് സെറ്റ് പാടേ മാറ്റുക. എപ്പോഴും നെഗറ്റീവായിട്ടിരിക്കുന്നവർക്കാണ് ഈ ഒരു ഹാപ്പിനെസ് തീരെ കിട്ടാതിരിക്കുക അല്ലേ. നമ്മളെപ്പോഴും happy ആയിട്ടിരിക്കാൻ ആദ്യം നമ്മളുടെ മൈൻഡ് ക്ലീൻ ചെയ്യാണ് വേണ്ടത്. ആദ്യം നമ്മളെ തന്നെ ഒരു ക്ലീനിങ് പ്രോസസ്സിലൂടെ നമ്മൾ കൊണ്ടുവരണം കേട്ടോ. നമ്മളെ തന്നെ ഒന്ന് റീഫ്രഷ് ആവുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ മൈൻഡിനെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ആദ്യം നമ്മൾ മനസ്സിൽ കരുതേണ്ടത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇനി ആരിലും നമ്മൾ എന്ത് ചെയ്യൂല, ഒരു കുറ്റവും കുറവും കണ്ടെത്താൻ നിൽക്കൂല എന്നുള്ളതാണ്. ആദ്യം ആ ഒരു തീരുമാനമാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. കാരണം നമ്മുടെ ചുറ്റുപാട് ഒരുപാട് കാര്യങ്ങൾ നടക്കും. നമ്മളെയും കൂടി ആഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന ഒരുപാട് ഒരുപാട് നെഗറ്റീവ്സ് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ മാക്സിമം നെഗറ്റീവ് പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കാണ്ടിരിക്കുക, പോസിറ്റീവ് മാത്രം കേൾക്കാനും ചിന്തിക്കാനും നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ആദ്യം ആദ്യമൊന്നും നമുക്കത് അതിന് കഴിഞ്ഞെന്ന് വരില്ല കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ പോസിറ്റീവ് ചിന്തിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. എപ്പോഴും നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാൻ നമ്മൾ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പം തന്നെ നമ്മളിലേക്ക് നല്ലൊരു ഉന്മേഷവും ഒക്കെ വന്നെത്തും, നല്ലൊരു ഹാപ്പിനെസ് നമ്മളെ ഫേസിൽ തന്നെ ആ ഒരു ഗ്ലോ കാണാൻ നമുക്ക് സാധിക്കും കേട്ടോ. നമ്മളിലേക്ക് ആ ഒരു നെഗറ്റീവ് എനർജി ഒക്കെ പോയി ഒരു പോസിറ്റീവ് വരുന്നതിന്റെ ആ ഒരു റിഫ്രഷ്മെന്റ് അത് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നെഗറ്റീവിനെ മാറ്റി നിർത്തിയിട്ട് പോസിറ്റീവിനെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കും, നെഗറ്റീവ് നടക്കും, പോസിറ്റീവ് നടക്കും. അപ്പൊ അതിൽ മാക്സിമം നമ്മൾ പോസിറ്റീവിനെ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുക. മറ്റുള്ളവർ കുറേ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്രണ്ട്സും അതുപോലെ തന്നെ റിലേറ്റീവ്സ് ആയാലും എല്ലാവരും നെഗറ്റീവ് പറയാൻ കൂടുതൽ നമ്മളെ കോൾ ചെയ്യും. അതുപോലെ തന്നെ നമ്മളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ അയൽവാസികളൊക്കെ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ചിലപ്പോൾ നമ്മളിലേക്ക് വരുന്നത് തന്നെ. അപ്പോൾ നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, അവരെ മെല്ലെ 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 അവോയ്ഡ് ചെയ്തിട്ട് അകറ്റി നിർത്തുക. നെഗറ്റീവ് പറയുമ്പോൾ എന്തെങ്കിലും ഒഴിവുകഴിവുകൾ പറഞ്ഞിട്ട് അത് കേൾക്കാതെ നമ്മൾ മാറി നിൽക്കുക എന്നുള്ള മാക്സിമം നമ്മൾ പോസിറ്റീവ് പറയുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ചൊല്ലുക. ഇനിയിപ്പോ ഒരാൾ വന്നിട്ട് നമ്മളോട് അവരുടേതായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിലും ഒക്കെ ശരിയാവും, അല്ലെങ്കിൽ എല്ലാം റാഹത്താവും, അള്ളാഹു ഖൈറാക്കട്ടെ എന്നുള്ള പോസിറ്റീവ് വേർഡ്സ് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അവരെ അവിടെ സ്റ്റോപ്പ് ചെയ്യിക്കുക. മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, നെഗറ്റീവ് കേൾക്കാതെ പോസിറ്റീവ് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മളുടെ മൈൻഡ് എന്ന് പറയുന്നത് കൂടുതൽ പിന്നെ നമ്മളിപ്പോൾ റിഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പൊ നമ്മളൊരു ഫസ്റ്റ് ഒരു തീരുമാനം എടുക്കണം, എന്ത്, ഞാനിനി നെഗറ്റീവിലേക്ക് കൂടുതൽ പോവില്ല, ഞാൻ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ ശ്രമിക്കും. എന്നിട്ട് നമ്മൾ പിന്നെ ദിക്ർ സലാത്തുകളിൽ അല്ലെങ്കിൽ ഏത് മതമാണോ അവരുടേതായിട്ടുള്ള മന്ത്രങ്ങളിലും മറ്റുമൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, മൈൻഡിനെ സെറ്റാക്കി നിർത്തും. നമ്മുടെ മൈൻഡിനെ നമ്മൾ പിടിച്ചു കെട്ടുക കേട്ടോ. മൈൻഡ് പറയുന്ന കാര്യത്തിലേക്ക് പോവാണ്ട് നമ്മൾ പറയുന്ന കാര്യത്തിലേക്ക് മൈൻഡിനെ പോവാൻ അനുവദിക്കുക. അങ്ങനെ നമ്മുടെ മൈൻഡ് നമ്മളുടെ കൺട്രോളിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. മൈൻഡ് നമ്മളിങ്ങനെ സെറ്റാക്കി നിർത്തുന്ന സമയത്ത് നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി നമ്മളുടെ ഫാമിലിയിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവില്ലേ, ഒരുപാട്. ഇപ്പം അമ്മായിമ്മയും മരുമകളും, മരുമകളും അമ്മായിമ്മയും, അല്ലെങ്കിൽ നാത്തൂമാർ, അങ്ങനെ തമ്മിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാ ഫാമിലിയിലും ഉണ്ടാവും. ചെറിയ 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 എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഒന്നുമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ അവർ പറഞ്ഞു ഇവർ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള പ്രോബ്ലംസിലേക്ക് മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, ചെവി കൊടുക്കാതിരിക്കുക, മൈൻഡ് ചെയ്യണ്ട. ഇനിയിപ്പോ ആരെങ്കിലും എന്തെങ്കിലും നമ്മളെ വന്ന് പറഞ്ഞു എന്ന് പറയുകയാണെങ്കിൽ അവ എന്നോട് പറയട്ടെ, അപ്പോഴല്ലേ അപ്പൊ നോക്കാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മറുപടി കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിനെ അവോയ്ഡ് ചെയ്യാണ് ചെയ്യേണ്ടത് കേട്ടോ. മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ വലിച്ചഴച്ച് പോവാതിരിക്കുക. ഇനി ഇത്രയൊക്കെ ചെയ്താൽ നമുക്ക് ഹാപ്പിനെസ് കിട്ടുമെന്നുണ്ടാവും അല്ലേ? ഇത്രയൊന്നും ചെയ്താൽ പോരാ കേട്ടോ ഹാപ്പിനെസ് കിട്ടണമെങ്കിൽ. നമ്മുടെ ഹാപ്പിനെസ് നമ്മൾ മറ്റൊരാളിലെ ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കുക. കാരണം ആ വ്യക്തി അങ്ങനെ ചെയ്താൽ, ഇപ്പം നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് ഇങ്ങനെ ചെയ്താലേ നമ്മൾ happy ആവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് നമുക്ക് ഇട്ട് തരണം, വാക്കുകൾ കൊണ്ട് സമാധാനിപ്പിക്കണം, അങ്ങനെ ചെയ്താലേ happy ആവുള്ളൂ എന്ന് നമ്മൾ മൈൻഡിൽ സെറ്റ് ചെയ്യാതിരിക്കുക. കാരണം എപ്പോഴും നമ്മുടെ ഹസ്ബൻഡിനെ നമ്മൾ happy ആക്കിയിരുത്താനോ അല്ലെങ്കിൽ നമ്മളോട് നല്ല നല്ല കാര്യങ്ങൾ പറയാനോ ഒന്നും സമയം കിട്ടിയെന്ന് വരില്ല. കാരണം അവരും ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ നമ്മളിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ടാവും, ഹാപ്പിനെസ് പ്രതീക്ഷിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ അവരിൽ നിന്ന് നമ്മൾ ഹാപ്പിനെസ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നാൽ രണ്ടും സംഭവിക്കാൻ പോകുന്നില്ല കേട്ടോ. കാരണം തിരക്ക് പിടിച്ച ജീവിതമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഹാപ്പിനെസ് നമ്മളിൽ തന്നെ കണ്ടെത്തുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ഒരു ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ എനിക്ക് യൂട്യൂബ് ചെയ്യൽ. നമ്മൾ എപ്പോഴും ബിസി ആയിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെന്ത് ചെയ്യൂല, മറ്റുള്ളവരോട് നമുക്ക് നെഗറ്റീവ് പറയാനോ അതുപോലെ തന്നെ മറ്റുള്ളവർ പറയുന്ന നെഗറ്റീവ് കേൾക്കാനോ നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ബിസി ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ബിസി ആയിട്ട് ഇരുന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ്, കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിയുമ്പം നമ്മൾ ഓരോന്ന് ചിന്തിച്ചു കൂട്ടാൻ തുടങ്ങും. ചിന്തിച്ചു കൂട്ടി വെറുതെ വെറുതെ നമ്മളുടെ ശരീരത്തിലേക്ക് ഓരോ അസുഖങ്ങളെ നമ്മൾ വിളിച്ചു വരുത്തും. അതുപോലെ തന്നെ പ്രഷർ, പിന്നെ ഷുഗർ, അങ്ങനെയുള്ള ഓരോ അസുഖങ്ങളും നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ അതിനൊന്നും മൈൻഡ് കൊടുക്കാതെ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, എഴുത്തോ വായനയോ, അല്ലെങ്കിൽ നല്ല നല്ല ഒരുപാട് ബുക്സുകളുണ്ട് islamic ആയിട്ടും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് നല്ല നല്ല ഓതേഴ്സിന്റെ ബുക്സുകളുണ്ട്. അപ്പോൾ മാക്സിമം നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് വായിക്കാം.
ഇനി ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഖുർആൻ എടുത്ത് വെച്ച് വായിക്കാം, അല്ലെങ്കിൽ ഖുർആന്റെ പരിഭാഷ വായിച്ച് മനസ്സിലാക്കാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലൈഫിൽ ചെയ്തുകൊണ്ട് ബിസി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ബിസി ആയിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ വീണ്ടും ഞാൻ പറയാണ്, നമ്മളുടെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇഷ്ടങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. മാക്സിമം നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തുക. മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് നമ്മൾ വില കൊടുക്കണ്ടെന്നല്ല, കുറച്ച് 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 കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു 1 or 2 hours ഒക്കെ നമ്മളുടെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ഹെൽത്ത് പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ഫേസ് എങ്ങനെ ഗ്ലോ ആക്കാം, അല്ലെങ്കിൽ ഫേസിലുള്ള പിമ്പിൾസ് മാറ്റാനും, അങ്ങനെ നമ്മളുടെ ശരീരത്തിന് വേണ്ടിയിട്ട് നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തുക നമ്മളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എപ്പോഴും നമ്മളുടെ സമയം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, ഹസ്ബൻഡിന് വേണ്ടിയിട്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ മാറ്റി വെക്കാണ്ട് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തുക എന്നുള്ളതാണ് കേട്ടോ. നമ്മളെ തന്നെ നമ്മൾ സ്നേഹിച്ചു തുടങ്ങുമ്പം തനിയെ നമുക്ക് എന്ത് ചെയ്യാം, ഹാപ്പിനെസ് വന്നു തുടങ്ങും. പിന്നെ നമ്മൾ എപ്പോഴും നമ്മളുടെ മക്കൾക്കും കുട്ടികൾക്കും മാത്രം വേണ്ടി ജീവിക്കാതിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ മക്കളും കുട്ടികളൊക്കെ അവരൊക്കെ വളർന്ന് വലുതാവും, അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ടാവും. അവരൊക്കെ അവരുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. അന്ന് ചിലപ്പോൾ നമ്മളുടെ ശരീരത്തെ നമ്മൾ നോക്കിയില്ല, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു ചെയ്യാൻ, അതൊന്നും നമ്മൾ ചെയ്തില്ല, അങ്ങനെയുള്ള സങ്കടങ്ങൾ നമുക്ക് വന്നുവിടും. അപ്പൊ അങ്ങനെ സങ്കടപ്പെടാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കാതിരിക്കുക. മാക്സിമം നമ്മളുടെ കാര്യങ്ങൾ കുറച്ചെങ്കിലും നമ്മൾ ചെയ്യാം കേട്ടോ. പിന്നെ ഹസ്ബൻഡിന്റെ കാര്യങ്ങൾ പറയുകയാണെന്ന് വെച്ചാൽ എപ്പോഴും ഈ ഹസ്ബൻഡ് ഭാര്യയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നതിൽ നിന്നൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ശ്രമിക്കുക. കാരണം ഹസ്ബൻഡിന്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഹസ്ബൻഡിനോട് ചെയ്യട്ടെ, അതിലേക്ക് അവരെ നമ്മൾ എന്ത് ചെയ്യുക, ഇൻവോൾവ്ഡ് ആക്കുക. അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, അവരെയും കൂടി ആഡ് ചെയ്തിട്ടുള്ള ഒരു പിന്നെ രീതിയിൽ നമ്മളെല്ലാ കാര്യങ്ങളും ആക്കി വെക്കുക. അപ്പൊ ഞാൻ ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. കുക്കിങ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഫാമിലി ആയിട്ട് കുറച്ച് സ്പെൻഡ് ചെയ്യാനുള്ള സമയം കൂടി കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളുടെ ഫാമിലിയിൽ ആപ്റ്റ് ആവുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, നിർബന്ധിച്ച് കൊണ്ടുവരല്ല കേട്ടോ. അവിടെ അത് കൊണ്ടുവന്നാൽ നല്ല ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ, കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ പുഷായിട്ട് പഠിപ്പിക്കാണ്ട് അവരോട് നല്ല happy ആയിട്ട് പെരുമാറുക. അപ്പൊ ആ ഒരു സമയം നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു ഇഷ്ടത്തോട് കൂടിയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മളെ മാറ്റി എപ്പോഴും നമ്മളുടേതായിട്ടുള്ള ഒരു സ്പേസ് മക്കളിലും കൊടുക്കുക. അപ്പൊ അവരിലൂടെയും നമുക്ക് എന്ത് ചെയ്യാം, ഹാപ്പിനെസ് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ എല്ലാം നമ്മൾ നല്ലൊരു പോസിറ്റീവ് മൈൻഡിലൂടെ കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മളുടെ മക്കളിലും നമ്മളുടെ കുടുംബത്തിലും നമ്മുടെ ചുറ്റുപാടിലൊക്കെ ആ ഒരു മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. എപ്പോഴും നെഗറ്റീവ് ആയിരിക്കുക, എനിക്ക് റബ്ബ് ഇങ്ങനെ തന്നല്ലോ, അങ്ങനെ അല്ലെങ്കിൽ അസുഖമുള്ളവരൊക്കെ ആണെങ്കിൽ എനിക്ക് റബ്ബ് ഈ അസുഖം തന്നില്ല, അപ്പുറത്തെ ആളുകൾക്ക് കൊടുത്തില്ലല്ലോ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാതിരിക്കുക. നമ്മളെക്കാളും ഒരുപാട് അസുഖങ്ങളുള്ളവരും പ്രയാസങ്ങളുള്ളവരും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരിലേക്കൊക്കെ ചിന്തിക്കുക. എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് ഒരുപാട് ശുക്ർ പറയുക. കാരണം നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നത് അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടാണ് അല്ലെ? കാരുണ്യം ഇല്ലാത്തത് കൊണ്ടല്ലേ അവരൊക്കെ അങ്ങനെ ജീവിക്കുന്നത്. പക്ഷെ അവർക്കൊക്കെ വലിയ പരീക്ഷണമായിരിക്കാം. നമുക്ക് നമ്മളെ റബ്ബ് ചിലപ്പം സുഖം തന്നിട്ട് പരീക്ഷിക്കായിരിക്കും. അപ്പൊ എന്തൊക്കെ തന്നെ ആയാലും രണ്ടിലും നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഒരു 30 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ മാക്സിമം കാണുന്നത് ഹൃദയരോഗമാണ് അല്ലെ? ഹൃദയരോഗം വരാനുള്ള കാരണം ഇവർ സ്കൂളിലാണ് കുട്ടികളെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ ജോലിയും കഴിഞ്ഞ് ഇവര് വെറുതെ ഇരിക്കുക, അല്ലെങ്കിൽ ഉറങ്ങും, അല്ലെങ്കിൽ ഉണ്ടും കിടന്നുറങ്ങും, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ഹെൽത്തൊക്കെ ആകെ പിന്നെ മോശമായി തീരും. അപ്പോൾ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. പിന്നെ മാക്സിമം എന്ത് ചെയ്യുക, പഠിക്കാൻ പറ്റുന്ന രക്ഷിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ പഠനത്തിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുക. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാം. പിന്നെ നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് എങ്ങനെയാണോ കഴിയാന്ന് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ പറ്റുന്ന ഒരു കുറച്ചൊക്കെ ഒരു ഐഡിയാസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ സംസാരിച്ചത്. മാക്സിമം നമ്മൾ തന്നെ നമ്മളെ happy ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. മറ്റൊരാളിൽ നമ്മളെ ഹാപ്പിനെസ് ഡിപ്പെൻഡ് ചെയ്താൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഹാപ്പിനെസ് കണ്ടെത്താൻ സാധിക്കൂല. പിന്നെ അവരങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു എന്ന് നമുക്ക് നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനേ നേരം ഉണ്ടാവുള്ളൂ. കാരണം ആരുടെയും വായ നമുക്ക് മൂടിക്കെട്ടാൻ പറ്റൂല. നമുക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അതുപോലെ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ ഇപ്പോൾ ഒരു ഫാമിലിയിൽ ജീവിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ അമ്മായിമ്മ ചില സമയത്ത് മൂഡ് ഓക്കെ ആയിരിക്കും, ചില സമയത്ത് അവരുടെ മൂഡ് ഓക്കെ ആവില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. വയസ്സായ സ്ത്രീകളല്ലേ. അപ്പൊ നമ്മൾ അതൊന്നും ഒരു എന്ത് ചെയ്യുക, ഒരു കാര്യമാക്കാതിരിക്കുക. അതൊന്നും നമ്മുടെ ഹാപ്പിനെസ്സിനെ ബാധിക്കാൻ പാടില്ല. എൻ്റെ ഹാപ്പിനെസ്സിനെ ബാധിച്ചു കഴിഞ്ഞാൽ അത് എനിക്കാണ് പ്രശ്നം എന്ന് നമ്മൾ ആ ഒരു ബോധം നമുക്കുണ്ടെങ്കിൽ നമ്മൾ അതിലൊന്നും എന്താവൂല, സാഡായിട്ട് മാറൂല. അപ്പൊ നമുക്കൊക്കെ അതിൽ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാനും നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് നല്ലൊരു happy ആയിട്ടുള്ള ലൈഫ് ഉണ്ടാവട്ടെ. മാക്സിമം നിങ്ങൾ അള്ളാഹുവിൽ ശുക്ർ പറഞ്ഞുകൊണ്ടേയിരിക്കുക. എത്രത്തോളം നമ്മൾ അള്ളാഹുവിൽ ശുക്ർ പറയുന്നുണ്ടോ അത്രത്തോളം നമുക്ക് എന്ത് ചെയ്യും, അള്ളാഹു ഹാപ്പിനെസ് തരും കേട്ടോ. കാരണം അള്ളാഹുവിന് നന്ദി ചെയ്യുന്നവനെ ഭയങ്കര ഇഷ്ടമാണ്. നന്ദി ചെയ്യുന്ന അടിമക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ മാക്സിമം നിങ്ങൾ അള്ളാഹുവിൽ എന്ത് ചെയ്യുക, ശുക്ർ പറയുക. നമുക്ക് തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും അള്ളാഹുവിൽ ശുക്ർ പറയുക. അല്ലെങ്കിൽ നമുക്ക് കിട്ടാത്തതിനെ കുറിച്ച് ഖേദിക്കാതെ നമുക്ക് തന്നിട്ടുള്ളതിൽ നമ്മൾ എന്ത് ചെയ്യുക, നന്ദി കാണിക്കുക. ഒരുപാട് ആളുകളുണ്ട്, ഒരു ചെറിയ അസുഖം വന്നു കഴിഞ്ഞാൽ അവർ ചുറ്റുമുള്ള അവർക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങളും മറന്നു പോകും.
എന്നിട്ട് അള്ളാഹുവിനെ ശപിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ആളുകളെ എനിക്കും അറിയാം കേട്ടോ, ഞാനത് പറയുകയാണേ, കാരണം എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. പലപ്പോഴും ഞാൻ പറഞ്ഞു കൊടുത്തു നോക്കിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് അവരിങ്ങനെ കരഞ്ഞ് ശപിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഒരു പ്രയാസമാണല്ലേ. ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടും ഒരു ചെറിയ പ്രശ്നം വന്നപ്പോൾ അള്ളാഹുവിനെ ശപിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്ന ഈ കാര്യങ്ങളൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.